chelakkara യിൽ ആദ്യമായി വിവിധ തരം ദോശകളുടെ രുചിക്കൂട്ടുമായി ദോശ ഡൈൻ ഉടൻ പ്രവർത്തനം ആരംഭിക്കുന്നു. ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിവിധ തരം വിഭവങ്ങൾ ഇവിടെ ലഭ്യമാണ്. Opening shortly in Chelakkara.
ആറ്റൂർ ഗ്രാമീണ വായനശാലയിൽ S S L C plus two ജേതാക്കളെ ആദരിച്ചുകൊണ്ട് വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് M L A U R Pradeep ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ S S L C plus two ജേതാക്കളെ ആറ്റൂർ ഗ്രാമീണ വായനശാല ആദരിച്ചു. വായനശാല ഹാളിൽ വെച്ച് ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുത്തുകൊണ്ട് ആരംഭിച്ച ചടങ്ങ് M L A U R Pradeep ഉദ്ഘാടനം ചെയ്തു.
അടിച്ച് നോക്കിയാൽ അപ്പുറത്തെ വിഷയം നമുക്ക് കിട്ടുകയാണ്. അതുകൊണ്ട് ആ പ്രശ്നം അവിടെ പരിഹരിക്കപ്പെടുന്നു. അതുകൊണ്ട് വായന വായനയ്ക്ക് വേണ്ടി ആരും അങ്ങനെ പോകണില്ല. പക്ഷെ വായനയുമായി ബന്ധപ്പെട്ട് രണ്ടും കമ്പയർ ചെയ്ത് സംസാരിക്കുമ്പോൾ അപ്പം നോക്കുമ്പോൾ വായന നമുക്ക് എന്തുകൊണ്ടും നല്ലത് തന്നെയാണ്. വായിച്ച കാര്യങ്ങൾ എക്കാലത്തും നിൽക്കും. ഗൂഗിളിൽ തപ്പണ കാര്യം അപ്പുറത്തെ വിഷയത്തിന് വേണ്ടി ഒരു പരിഹാരമായി പരിഹാരമായി ഉണ്ട്, അല്ലെങ്കിൽ അപ്പോൾ അത് പരിഹാരം ആയി മാറും. പിന്നീട് ഭാവിയിലേക്ക് അത് മനസ്സിൽ ഓർക്കണമെന്നില്ല. ഇതൊരു വ്യത്യാസം നല്ലപോലെ ഉണ്ട്. എന്നാൽ എത്ര പേർ പുതിയ തലമുറകൾ അത് കൈകാര്യം ചെയ്യുന്നുണ്ട് എന്നതാണ് വലിയ നമ്മുടെ മുമ്പിലുള്ള വിഷയം. അത് കൈകാര്യം ചെയ്യാൻ വേണ്ടിയാണ് വായനശാല ഇത്തരത്തിലുള്ള പരിപാടികൾ വ്യത്യസ്തമായി ചെയ്യാറ്. അത് ചെയ്യുമ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞാലും ഞാൻ എണ്ണി പറയണമെങ്കിൽ പറയാം. കാര്യം പല തലകളും ഇവിടെ തല താത്തിയിട്ടായിരിക്കുന്നത്. പല തലകളും തല താത്തിയിരിക്കാൻ കാരണം വെച്ചാൽ കയ്യിലുള്ള യന്ത്രത്തെ നോക്കിക്കൊണ്ടായിരിക്കണത്. അപ്പോൾ പുതിയ തലമുറകൾ അങ്ങനെയാണ്. നമ്മുടെ ഇവിടെ പറയുന്ന ആളുകൾ പറഞ്ഞോട്ടെ, നമുക്ക് നമ്മുടെ സമയം ഇതൊന്ന് വാങ്ങിച്ചിട്ട് വീട്ടിൽ പോണവരെ കയ്യിലിരിക്കുന്ന സാധനം നോക്കാലോ എന്നുകൊണ്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് സദസ്സിലും. അപ്പോൾ ഞാനത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും നമ്മുടെ പ്രിയപ്പെട്ടവരൊന്ന് ശ്രദ്ധിക്കണേ, ഒന്ന് ശ്രദ്ധിക്കണേ. ഞാൻ വേഗം അവസാനിപ്പിച്ചോളാം. ഇപ്പൊ ഇവിടെ പ്രായം അതാണ്, റബ്ബർ പന്ത് പോലെയാണ്. ഇട്ട് കഴിഞ്ഞാൽ ഇട്ടത് എവിടെ പോയി വീഴും, അത് വീഴുന്നത് നല്ല സ്ഥലത്ത് പോയി വീഴാൻ മതി, വേറെ ഏതെങ്കിലും മോശപ്പെട്ട കുഴിയിൽ പോയി വീഴണ്ട. അതുകൊണ്ടാണ് ഞങ്ങളെ പോലെ ആളുകൾ ഇതുപോലെ വേദി കിട്ടിയാൽ അഡ്വൈസ് ചെയ്യുന്നത്. പക്ഷെ അഡ്വൈസ് ചെയ്യാൻ തുടങ്ങിയാൽ ഇരിക്കുന്ന പല യൂത്തിന്റെയും കണ്ണിന്റെ പുരുകം മുകളിലേക്ക് പോകാൻ തുടങ്ങും. ഓ തുടങ്ങിയത്. അപ്പോൾ അത് ഇഷ്ടപ്പെടില്ല എന്ന് എനിക്ക് നല്ലപോലെ അറിയാം.
യുവതലമുറയ്ക്ക് ഉയർച്ചയിലേക്കുള്ള വഴി കാട്ടിക്കൊടുക്കേണ്ടത് മുതിർന്നവരാണെന്ന് അദ്ദേഹം പറഞ്ഞു. കുട്ടികൾക്കായി കരിയർ ഗൈഡൻസ് ക്ലാസുകൾ നടത്തേണ്ടതിന്റെ പ്രാധാന്യം അദ്ദേഹം വിശദീകരിച്ചു. യുവതലമുറ ലഹരിക്ക് അടിമപ്പെടുന്നതിനെതിരെ എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബി കെ തങ്കപ്പൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഏഴാം വാർഡ് മെമ്പർ ഷിജി നാരായണൻ, വായനശാല പ്രസിഡന്റ് എം എസ് ശ്രീധരൻ, ചടങ്ങിലേക്ക് ട്രോഫികൾ സ്പോൺസർ ചെയ്ത സൈലം ഗ്രൂപ്പിന്റെ പ്രതിനിധി വി കാർത്തികേയൻ എന്നിവർ ആശംസകൾ അറിയിച്ചു. പ്രദേശത്തെ അമ്പത്തിയാറ് കുട്ടികളെയാണ് ചടങ്ങിൽ ആദരിച്ചത്. വായനശാല സെക്രട്ടറി പി ലക്ഷ്മണൻ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി വി വിവേകാനന്ദൻ നന്ദിയും പറഞ്ഞു. News desk C C V.